എല്ലാവരുടെയും കുറ്റം നോക്കി ശിക്ഷ വിധിക്കുന്ന ആളാണ് സാക്ഷാൽ യമധർമ്മൻ. പക്ഷേ ആ യമധർമ്മനും ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. ആ ശാപത്തിന്റെ കഥ അറിയാമോ? ഒരിക്കൽ മാണ്ഡവ്യൻ എന്നു പേരായ ഒരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം ദീർഘമായ തപസ് അനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു. എന്നാൽ ഒരു രാജാവിന്റെ ഭടന്മാർ അദ്ദേഹത്തെ കള്ളൻ എന്ന് തെറ്റിദ്ധരിച്ച് പിടികൂടി കള്ളന്മാർക്കൊപ്പം കുന്തത്തിൽ ഇട്ടു. പക്ഷേ നാളുകളേറെ കഴിഞ്ഞിട്ടും ഈ മഹർഷി മാത്രം മരിച്ചില്ല. അദ്ദേഹം കുന്തത്തിൽ തന്നെ കിടന്നു. മറ്റു കള്ളന്മാരെല്ലാം മരണപ്പെട്ടു. ഇതറിഞ്ഞ രാജാവ് ഓടി അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്തി. ഇത്രയും നാൾ കുന്തത്തിൽ കിടക്കണമെങ്കിൽ അതൊരു സാധാരണ വ്യക്തിയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ മഹർഷിയോട് മാപ്പിരന്നു. മഹർഷിയെ, താൻ അറിയാതെയാണ് സംഭവിച്ചത്. തന്റെ ഭടന്മാർ ചിന്തിക്കാതെ പ്രവർത്തിച്ച ഈ മഹാ അപരാധം അങ്ങ് പൊറുക്കണം എന്ന് അപേക്ഷിച്ചു. മഹർഷി പറഞ്ഞു, ഇതിൽ അങ്ങയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്റെ വിധി കൊണ്ടാണ് അങ്ങനെ വന്നത്, അതിൽ അങ്ങയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ആ മഹർഷിയിൽ നിന്ന് കുന്തം വലിച്ചൂരിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും കുന്തം ഊരിയെടുക്കാൻ സാധിച്ചില്ല, അത് ഉറച്ചുപോയിരുന്നു. പിന്നീട് ആ കുന്തം അറുത്തു മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ശരീരത്തിൽ കുന്തവും അണിഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അണിമാണ്ഡവ്യൻ എന്ന പേര് കൂടി ലഭിക്കുകയുണ്ടായി. ഈ അണിമാണ്ഡവ്യ മഹർഷി ദീർഘനാൾ തപസ്സു ചെയ്ത് മരണപ്പെട്ടു. അദ്ദേഹം ധർമ്മലോകത്ത് എത്തി, യമധർമ്മന്റെ സമീപത്തെത്തി. അദ്ദേഹം യമധർമ്മനോട് ചോദിച്ചു, ഞാൻ എന്റെ അറിവുള്ള കാലത്തൊന്നും ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ദീർഘനാൾ കുന്തത്തിൽ കിടക്കേണ്ടി വന്നു. എന്റെ എന്ത് പാപം കാരണമാണ് ഇത്തരത്തിൽ ഒരു ശിക്ഷ എനിക്ക് ലഭിച്ചത്? അപ്പോൾ യമധർമ്മൻ പറയുന്നു, അങ്ങ് കുഞ്ഞായിരുന്ന കാലത്ത് തുമ്പികളെ പുല്ലിൽ കോർത്തെടുത്തിട്ടുണ്ട്. അതിന്റെ ശിക്ഷയായിട്ടാണ് അങ്ങയ്ക്ക് കുന്തത്തിൽ കിടക്കേണ്ടി വന്നത്. ഇത് കേട്ട അണിമാണ്ഡവ്യ മഹർഷി വളരെ ക്ഷുഭിതനാകുന്നു. കുട്ടികൾ എന്ന് പറഞ്ഞാൽ ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാത്തവരാണ്. അവർക്ക് ധർമ്മമേത് അധർമ്മമേത് എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ധർമ്മമറിയാതെ ഞാൻ ചെയ്ത തെറ്റിന് ഇത്ര വലിയ ശിക്ഷ വിധിക്കുകയാൽ നീ പോയി മനുഷ്യരുടെ ഇടയിൽ പിറക്കാനിടയാകട്ടെ എന്ന് ഒരു ശാപം കൊടുക്കുന്നു. ആ ശാപം മൂലമാണ് യമധർമ്മന് വിദുരൻ എന്ന പേരിൽ ജനിക്കേണ്ടി വന്നത്. മാത്രമല്ല, അന്നു മുതൽ അണിമാണ്ഡവ്യ മഹർഷി മറ്റൊരു നിയമം കൂടി കൊണ്ടുവന്നു. ഇനിമേൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾ തെറ്റുകളല്ല, അവയ്ക്ക് പാപമില്ല എന്നൊരു വ്യവസ്ഥ കൂടി ഇദ്ദേഹം ഏർപ്പെടുത്തി. നമ്മളിപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലോ ഒക്കെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കുറ്റത്തിനെ മറ്റൊരു തരത്തിലാണല്ലോ കാണുന്നത്. അത് അന്നും ഉണ്ടായിരുന്നു എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.